നമസ്കാരം, Shivoham the mind ഹീലറിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ, ചില ദിവസങ്ങളിൽ പ്രത്യേകിച്ച് ഫുൾ മൂൺ, ന്യൂ മൂൺ, അതായത് പൗർണമി അമാവാസി ദിവസങ്ങളിലൊക്കെ നമുക്ക് വളരെയധികം ഉത്കണ്ഠ, വിഷാദം, ടെൻഷൻ, ഫ്രസ്ട്രേഷൻ ഒക്കെ ഉള്ളിലേക്ക് കടന്നു വരുന്നത്. മാത്രമല്ല നമ്മുടെ മനസ്സും ശരീരവും ഒരുപാട് ടയേർഡായ അവസ്ഥയിൽ കൂടി കടന്നു പോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ടാവും അല്ലേ. നമ്മുടെ ആത്മാവിനെയും മനസ്സിനൊക്കെ സ്വാധീനിക്കുന്ന കോസ്മിക് കണക്ഷനാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത് മനസ്സും ചന്ദ്രനും തമ്മിലുള്ള ആ ആത്മീയ ബന്ധത്തിലേക്കാണ്. എങ്ങനെയാണ് ചന്ദ്രൻ നമ്മുടെ മനസ്സിനെ ബാധിക്കുന്നത്, എന്തുകൊണ്ടാണ് ഫുൾ മൂൺ ന്യൂ മൂൺ ദിവസങ്ങളിൽ നമ്മൾ കൂടുതലായിട്ടും ടെൻഷനിലേക്ക് കടന്നു പോകുന്നത് എന്നതിനെക്കുറിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വേദത്തിലെ പുരുഷ സൂക്തത്തിൽ ഒരു വാക്യമുണ്ട്, ചന്ദ്രമ മനസ്സോ ജാത. അതായത് ചന്ദ്രൻ ബ്രഹ്മാവിൻ്റെ മനസ്സിൽ നിന്നും പിറന്നതാണ് എന്നും പറയുന്നുണ്ട്. ചന്ദ്രൻ പ്രപഞ്ച മനുഷ്യൻ്റെ മനസ്സിൽ നിന്നാണ് പിറന്നത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ആധുനിക സ്പിരിച്വാലിറ്റിയിൽ കോസ്മിക് മാൻ എന്നായിട്ടാണ് പറയുന്നത് ചന്ദ്രനെ. അതായത് ആ ഒരു കോസ്മിക് എനർജിയാണ് അത് സൂചിപ്പിക്കുന്നത്. ബ്രഹ്മാവിൽ നിന്ന് പിറന്നതാണെന്ന് പറയുമ്പോൾ ബ്രഹ്മാവാണ് സൃഷ്ടികർമ്മങ്ങൾ നിർവഹിക്കുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ മനസ്സും ചന്ദ്രനും ഒരേപോലെ ബന്ധപ്പെട്ടതാണ് എന്നുള്ളത് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ മനുഷ്യൻ്റെ മനസ്സിനും ചന്ദ്രനും ഇടയിൽ ശക്തമായിട്ടുള്ളൊരു ഊർജ്ജ ബന്ധമുണ്ട്. ഇതാണ് ഈ കോസ്മിക് എനർജി എന്ന് പറയുന്നത്. അപ്പോൾ നാം നമ്മൾ വിചാരിക്കുന്നതും അനുഭവിക്കുന്നതും വലിയൊരു ഭാഗം ജലതത്വമാണല്ലേ. അപ്പോൾ നമ്മുടെ ജലതത്വം എന്നാണ്, അതാണ് വാട്ടർ എലമെൻ്റ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ടാരോ റീഡിങ് കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യുമ്പോഴും കൂടുതലായിട്ട് നമ്മൾ മനസ്സിൻ്റെ ഭാഗം വരുമ്പോൾ നമുക്ക് ജലതത്വത്തിലേക്കാണ് കൂടുതലായിട്ടും കണക്ട് ചെയ്ത് വരാറ്. നമ്മുടെ ശരീരത്തിൽ എഴുപത് ശതമാനം ജലമാണ്. അതുപോലെ തന്നെ മനസ്സും ജലമാണെന്ന് പറയാം. കാരണം മനസ്സെന്ന് പറയുന്നത് ഫ്ലൂയിഡ് നേച്ചറാണ്, ഫ്ലോട്ടിംഗ് ആണ്, ചേഞ്ചിങ് ലൈക്ക് വാട്ടർ. അതാണ് മൈൻഡിൻ്റെ നേച്ചർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മനസ്സും ജലവുമാണെന്നും അതുകൊണ്ട് നമുക്ക് പറയാം. ജലത്തെ നിയന്ത്രിക്കുന്ന ചന്ദ്രൻ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നുണ്ട്. നമ്മൾ കാണാറുണ്ട്, വേലിയേറ്റം വേലിയിറക്കമൊക്കെ കാണാറില്ലേ ഇത്തരത്തിലുള്ള ഫുൾ മൂൺ ന്യൂ മൂൺ ദിവസങ്ങളിൽ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിലും അതുപോലുള്ള വേലിയേറ്റം വേലിയിറക്കം നടക്കുകയാണ് ശരിക്കും ഈ ദിവസങ്ങളിൽ. ഓരോരുത്തരുടെ ബോധം വ്യത്യാസമായിരിക്കും, അവരവരുടെ ബോധം അല്ലെങ്കിൽ മനസ്സ് വ്യത്യാസമായിരിക്കും, അവരുടെ നേച്ചർ വ്യത്യാസമായിരിക്കും, പ്രകൃതം വ്യത്യാസമായിരിക്കും. അപ്പോൾ അതനുസരിച്ചിട്ട് ചന്ദ്രൻ്റെ ഊർജ്ജം ഓരോരുത്തരിലും പ്രവർത്തിക്കുന്നുണ്ട്. ചിലർക്കിത് എളുപ്പത്തിൽ കാണാനാവില്ല, മറ്റുള്ളവർക്ക് പെട്ടെന്നത് മനസ്സിലാവും. അപ്പോൾ ആത്മീയ യാത്രയുള്ളവർക്ക്, സ്പിരിച്വൽ ജേർണിയിലുള്ളവർക്ക് ചില പ്രത്യേകമായിട്ടുള്ള അനുഭവങ്ങൾ ഈ ദിവസങ്ങളിൽ വരുന്നുണ്ടാവും. അപ്പോൾ എന്തുകൊണ്ടാണ് സ്പിരിച്വൽ പാത്തിലുള്ളവർക്ക് മാത്രം ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നത്? മറ്റുള്ളവരും നമ്മളെപ്പോലെ മനുഷ്യരാണല്ലോ, എന്തുകൊണ്ട് അവർക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നില്ല നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടാവാം.
അപ്പോൾ ഇതെല്ലാവരെയും എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആത്മീയരായിട്ടുള്ള ആൾക്കാർ അവരുടെ എനർജി ബോഡി, ഓറ, ചക്രയൊക്കെ ആയിട്ട് കൂടുതൽ അത് ഓപ്പൺ ഓപ്പൺ ആയിരിക്കാം. കൂടുതലത് വളരെ സെൻസിറ്റീവ് ആയിരിക്കും. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ പ്രകൃതിയിലെ ചെറിയ ചെറിയ ഊർജ്ജമാറ്റങ്ങൾ പോലും സ്പിരിച്വൽ ജേർണിയിലുള്ളവർക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യുന്നുണ്ടാവും. ചെറിയ കാര്യങ്ങൾ പോലും പെട്ടെന്ന് എഫക്റ്റ് ആവും. അപ്പോൾ ഇൻറ്റ്യൂഷനിലേക്ക് അത് പെട്ടെന്ന് കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. ചക്ര ഓറയിലേക്ക് കൂടുതൽ കണക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഫുൾ മൂൺ, ന്യൂ മൂൺ ദിവസങ്ങളിൽ ചന്ദ്രൻ ഭൂമിയിലേക്കുള്ള ഗ്രാവിറ്റേഷണൽ പുൾ വളരെയധികം കൂടുതലായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു എഴുപത് ശതമാനം നമ്മുടെ ഉള്ളിലെ വെള്ളമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഡയറക്റ്റ്ലി നമ്മളെ ബാധിക്കുന്നുണ്ട് അത്. അപ്പോൾ ഈ എനർജി ഷിഫ്റ്റ് ഓരോരുത്തരുടെയും ചക്ര ചക്ര എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ എനർജി സെൻറ്റേഴ്സാണ്, എനർജി പോയിൻറ്റ്സ് ആണ്. അപ്പം പെട്ടെന്ന് നമ്മുടെ ഈ എനർജി സെൻറ്റേഴ്സുമായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണക്റ്റഡ് ആവും. കാരണം നമ്മുടെ ചക്ര നമ്മുടെ എനർജി റിസീവ് ചെയ്യുന്ന പോയിന്റുകൾ വളരെ അത്രയധികം ഓപ്പൺ ആയിരിക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചക്ര ചക്രങ്ങളിലൂടെ നമ്മുടെ മനസ്സിലേക്കത് പ്രകടമായിട്ട് ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് അത്ര കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ എനർജി ബോഡി ബ്ലോക്ക്ഡ് ആയിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. അതായത് അവർ കൂടുതലായിട്ട് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമായിരിക്കും നോർമൽ സാധാരണ ആൾക്കാർ നോക്കുന്നുണ്ടാവുക. നിങ്ങൾക്ക് തന്നെ അനുഭവം ഉണ്ടാവും, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് അത്രയധികം മനസ്സിലാവണമെന്നില്ല. അവർ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തിരക്കായിരിക്കും, അവർക്ക് ഇതൊന്നും നോക്കാനുള്ളൊരു സമയമില്ല. മാത്രമല്ല അവരുടെ ഇത്തരത്തിലുള്ള എനർജി അവർക്ക് ബാധിച്ചാൽ തന്നെ അവരതിനെ കാര്യമായിട്ട് എടുക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അവരുടെ എനർജി ബോഡി ബ്ലോക്ക്ഡ് ആയിരിക്കും. കാരണം ചക്രാസ് ഒന്നും അത്രയധികം ഓപ്പൺ ആയിരിക്കില്ല, എനർജി സെൻസിറ്റീവ് ആയിരിക്കില്ല അവർ. അപ്പോൾ മാത്രമല്ല അവർക്ക് അവയർനെസ് കുറവായിരിക്കും. ഇത്തരത്തിലുള്ള കോൺഷ്യസ് ലെവലിലേക്ക് ഉള്ള ചിന്താരീതികളൊക്കെ കുറവായതുകൊണ്ട് തന്നെ അവരുടെ മാറ്റങ്ങൾ ശ്രദ്ധയിൽപ്പെടാറില്ല. അവർക്ക് മാറ്റങ്ങൾ വരുന്നുണ്ട്, അവരനുഭവിക്കുന്നുണ്ട്, പക്ഷേ അവരത് കൂടുതൽ പ്രയോറിറ്റി ഇമ്പോർട്ടൻസ് അതിന് കൊടുക്കാറില്ല. അവർ മറ്റു പല കാര്യങ്ങളിലേക്കും തിരക്കായി പോയി അവർ ഈ ഒരു എനർജിയെ അവർ മാറ്റി വയ്ക്കുന്നു, അവരതിനെ റിസീവ് ചെയ്യുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ സ്പിരിച്വൽ പാത്തിൽ അല്ലാത്ത ആൾക്കാരെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അവരെന്താണ് ചെയ്യുന്നത്, നിങ്ങളെന്താണ് ചെയ്യുന്നത് എന്നുള്ള വ്യത്യാസം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കാരണം സ്പിരിച്വൽ പാത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ എനർജി പോയിന്റിൽ നിന്നും അല്ലെങ്കിൽ എനർജി ബുദ്ധിമുട്ട് ഈ എനർജി വേരിയേഷനിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം യൂണിവേഴ്സിൻ്റെ ആ ഒരു അലൈൻമെൻറ്റിലേക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ടാവും. കാരണം നമ്മൾ ശ്രദ്ധിക്കാറില്ല, ഏഞ്ചൽ നമ്പേഴ്സൊക്കെ നമ്മൾ കൂടുതൽ കാണുന്നു, one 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 കാണുന്നു, ട്രിപ്പിൾ ടു ട്രിപ്പിൾ ഫൈവ് ഇങ്ങനെയുള്ള ഏഞ്ചൽ നമ്പേഴ്സൊക്കെ കാണുന്നു. നമ്മുടെ നേച്ചറുമായിട്ട് കണക്ട് ചെയ്ത് ബട്ടർഫ്ലൈസിനെ നമ്മൾ കാണാൻ തുടങ്ങുന്നു, റെയിൻബോ കാണുന്നു, മഴവില്ല് കാര്യങ്ങളൊക്കെ നമ്മൾ കാണാൻ തുടങ്ങുന്നു. കാരണം ഇത് മറ്റുള്ളവരൊക്കെ കാണുന്നുണ്ട്, പക്ഷെ അവരുടെ ശ്രദ്ധയിൽ അത് പെടുന്നില്ല, അവരതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അവർ പ്രകൃതിയുമായിട്ട് ഇണങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നില്ല.
അപ്പോൾ സ്പിരിച്വൽ പാത്തിലോട്ട് വരുന്നവർ പ്രകൃതിയായിട്ട് കൂടുതൽ കണക്റ്റഡ് ആണ്. അത്തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഇതൊക്കെ നമ്മുടെ ശ്രദ്ധയിൽ പെടുന്നു. നമ്മളതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഡിവൈൻ ടൈം ഉണ്ടാവും. എല്ലാവർക്കും ഇപ്പോൾ എല്ലാ സമയത്തും ഒരുപോലെ കാര്യങ്ങൾ പറ്റണമെന്നില്ല. ഓരോരുത്തർക്കും ഓരോ ടൈമിംഗ് ആയിരിക്കാം ഡിവൈൻ കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു ടൈമിൽ മാത്രമേ അവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടാനോ അല്ലെങ്കിൽ ശ്രദ്ധിക്കാനോ പറ്റുകയുള്ളൂ. അപ്പോൾ പിന്നെ കൂടുതലായിട്ടും സ്പിരി ഇത്തരത്തിലുള്ള ഈ ന്യൂ മൂൺ സമയത്ത് ഉള്ളിൽ കൂടുതലായിട്ടും ഒരു ശൂന്യതയായിരിക്കും ഫീൽ ചെയ്യുന്നുണ്ടാവുക. ന്യൂ മൂൺ എന്ന് പറയുമ്പോൾ നോ മൂൺ, അതാണ് ശൂന്യത, വോയിഡ് സിറ്റുവേഷൻ. അപ്പോൾ ആത്മീയ പാതയിലുള്ളവർക്ക് ഈ ശൂന്യതയുടെ സന്ദേശം ശൂന്യതയായിട്ട് തന്നെ ഫീൽ ചെയ്യും. കാരണം ഉള്ളിലെ പുതിയൊരു എനർജറ്റിക് റീസെറ്റാണ് ആ സമയത്ത് നടക്കുന്നത്. അപ്പോൾ പലർക്കും ഒരു ലോൺലിനെസ് ഫീൽ, ശൂന്യത, ഇമോഷണൽ ലോ പോലുള്ള അവസ്ഥകൾ ഉണ്ടാവും. മനസ്സിലോ ഉള്ളിലോ എവിടേക്കോ എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോയൊരവസ്ഥ, മിസ്സിങ് ഫീൽ കാര്യങ്ങളൊക്കെ തോന്നിയേക്കാം. ഫുൾ മൂൺ സമയത്ത് കൂടുതലായിട്ട് നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിലീസിങ് ആൻഡ് എക്സ്പാൻഷനാണ് നടക്കുന്നത്. ഫുൾ മൂൺ സമയത്ത് മെൻ്റൽ എനർജി വളരെ ശക്തമാകും. പല അൺ അൺ റിസോൾവ് ആയിട്ടുള്ള emotions, suppressed emotions, especially childhood traumas, unresolved grief, guilt, karmic burden, ചില ടോക്സിക് ആയിട്ടുള്ള പാറ്റേൺ റിലീസ് ആവാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഓക്കെ, കാരണം അത്രയും പ്രഷർ നമുക്ക് കിട്ടും. സോ നമ്മളതിനെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാവും. പിന്നെ സ്വപ്നങ്ങൾ, ചില flash backs, past life emotions, അപ്രതീക്ഷ അപ്രതീക്ഷിതമായിട്ടുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള ചില ഉത്കണ്ഠകൾ, ആകാംക്ഷ, ഇതെല്ലാം മനസ്സിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. പൂർണ്ണചന്ദ്രൻ എന്ന് പറയുമ്പോൾ ആ ഒരു വെളിച്ചം നല്ല രീതിയിൽ വരുന്നുണ്ടാവും. സോ ആ ഒരു ലൈറ്റിൽ പൂർണ്ണ ചന്ദ്രൻ്റെ വെളിച്ചം നമ്മുടെ മനസ്സിലേക്കാണ് കൂടുതലായിട്ട് കടന്നു വരുന്നത്. അപ്പോൾ ഇൻസൈഡ് ആൻഡ് ഔട്ട് സൈഡ് നമുക്കത് ഫീൽ ചെയ്യും ആ പൂർണ്ണചന്ദ്രൻ്റെ വെളിച്ചം. അപ്പോൾ ആ ഒരു സമയത്ത് കൂടുതൽ mood swings, body sensation, soul pain കാര്യങ്ങൾ, ഇമോഷണൽ പെയിൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ടാവും. അപ്പോൾ അതിന് തൊട്ടിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, എന്തൊക്കെ വേരിയേഷൻസ് ആണ് നിങ്ങളുടെ ഉള്ളിൽ വരുന്നത് എന്നുള്ളത് ജേർണലിങ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളിതിനെ കുറ്റപ്പെടുത്തിയത് കൊണ്ടോ വിഷമിച്ചത് കൊണ്ടോ ഈ ലൂപ്പ് എന്ന് അവസാനിക്കുന്നു ചിന്തിച്ചത് കൊണ്ടോ കാര്യമില്ല. നമ്മൾ തന്നെ വിചാരിക്കണം ഈ ലൂപ്പ് അവസാനിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സ്പിരിച്വൽ പാത്തിലുള്ളവർക്ക് പലപ്പോഴും ഓറ ഓപ്പൺ ആണെന്ന് ഞാൻ പറഞ്ഞു. ഹാർട്ട് ചക്ര ആക്റ്റീവ് ആയിരിക്കും. സോ ഇമോഷണൽ പെയിൻ കൂടുതലായിരിക്കും. കാരണം അവർക്ക് ഇമോഷണൽ പെയിൻ കൂടുതലായിട്ട് വരുന്നത് കൊണ്ട് തന്നെ അവരൊരുപാട് ജന്മങ്ങളിൽ ജന്മജന്മാന്തരങ്ങളിൽ ഗ്രീഫ് റിലീസ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു പലർക്കും ഫൊർഗീവ് ചെയ്ത് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ റിലീസ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നുണ്ടാവും. പിന്നെ സൈക്കിക് ഗേറ്റ് വേ തുറന്നിരിക്കാം. അതുകൊണ്ടാണ് കോസ്മിക് എനർജി ഡയറക്റ്റായിട്ട് ബാധിക്കുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ ഉള്ളിൽ സൈക്കിക് പവർ ഉണ്ട്. അപ്പോൾ അത് സ്പിരിച്വൽ പാത്തിൽ വരുന്നവർക്ക് മാത്രമല്ല അല്ലാത്തവർക്കും ഉണ്ടാവും. പക്ഷെ അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇവിടെ അതത്രയും ഓപ്പൺ ആയിരിക്കില്ല, ആ ഒരു പോർട്ടൽ ഓപ്പൺ ആയിരിക്കില്ല. പക്ഷേ സ്പിരിച്വൽ പാത്തിലോട്ട് വരുന്ന സമയത്ത് സൈക്കിക് ഗേറ്റ് വേസ് ഒക്കെ ഓപ്പൺ ആയിരിക്കും. ഓക്കെ, ആ ഒരു ഇന്റ്യൂഷൻ പവർ കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിരിക്കും, ആ ഒരു പോർട്ടൽ ആക്റ്റീവ് ആയിരിക്കും. അതുകൊണ്ടാണ് കോസ്മിക് എനർജീനെ നമുക്ക് എളുപ്പത്തിൽ ബാധിക്കുന്നത്. പിന്നെ പിന്നെ സ്പിരിച്വൽ പാത്തിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് പഴയ ആഗ്രഹങ്ങൾ, ആത്മബന്ധങ്ങൾ, ഓർമ്മകളെല്ലാം പുറത്തേക്ക് വരുന്നുണ്ടല്ലേ. അപ്പോൾ ഓരോരോ പ്രാക്ടീസസ്, ഡീപ്പ് ഇന്നർ വർക്ക് ചെയ്യുന്നതനുസരിച്ചിട്ട്, ഷാഡോ വർക്ക് ചെയ്യുന്നതനുസരിച്ചിട്ട് നമ്മുടെ ഷാഡോ സൈഡ് ആക്ച്വലി പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ന്യൂ മൂൺ ഫുൾ മൂണും ഒരു പാഠമാണ്, ശരിക്കും നമുക്കൊരു ലെസൺ ആണ്, അതൊരു ലൂപ്പാണ്. റിപ്പീറ്റഡായിട്ട് കാര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, ഒരു സൈക്കിൾ പോലെ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും നമുക്ക് കൃത്യമായിട്ട് അത് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും എവിടെയാണ് ലൂപ്പ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത്. പാസ്റ്റ് ലൈഫ് കർമ്മ എനർജറ്റിക് ലെവലിൽ ഓപ്പൺ ആവുന്ന സമയമാണ് ഈ full moon new moon time. അപ്പോൾ പഴയ ആത്മബന്ധങ്ങൾ, twin flame energy, soul me soul memories കാര്യങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ടെന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ സ്പിരിച്വൽ പാത്തിലുള്ളവർക്കാണ് കൂടുതൽ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ വരുന്നത്. കാരണം എനർജറ്റിക് ലെവൽ ഓപ്പൺ ആണല്ലോ, നമ്മൾ മനസ്സിലാക്കിയല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നാണ് നോക്കേണ്ടത്. എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടാം? നമുക്ക് ഗ്രൗണ്ടിങ് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ ഗ്രൗണ്ടിങ് പ്രാക്ടീസ് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ ഭൂമിയായിട്ടൊരു ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നേച്ചറിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ കാൻഡിൽ ഹീലിംഗ്. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് ഒന്നുകിൽ മെഴുകുതിരി അല്ലെങ്കിൽ വിളക്ക് കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുക. അതുകൊണ്ടാണ് നമ്മൾ സന്ധ്യാസമയത്ത് പ്രാർത്ഥന, നാമജപത്തിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് പറയുന്നത്. അല്ലാത്തവർക്ക് ക്യാൻഡിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കാം. പിന്നെ ജേർണലിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വാട്ടർ ക്ലെൻസിങ്, പിന്നെ സോൾട്ട് വാട്ടർ ബാത്ത്, ഇതൊക്കെ നമ്മളെ ഒരുപാട് സഹായിക്കും. ഓക്കെ, അപ്പോൾ വാട്ടർ ക്ലെൻസിങ് എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രാണശക്തി, നമ്മൾ വെള്ളം നന്നായിട്ട് കുടിക്കുക. പിന്നെ വാട്ടറിന് ക്ലെൻസിങ് പവർ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഹെൽത്തി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പ്രാണ കൂടുതലുള്ള, പ്രാണശക്തി കൂടുതലുള്ള ഫുഡുകൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതൊക്കെ കോസ്മിക് പവറാണ്. പിന്നെ നമ്മൾ ജേർണലിങ്, അഫർമേഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്യുക. Full moon new moon affirmations, നമുക്ക് പല കാര്യങ്ങളിൽ നിന്നും ഫ്രീ ആവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, റിലീസ് ചെയ്യേണ്ട കാര്യങ്ങൾ എഴുതുക, let go ചെയ്യേണ്ട കാര്യങ്ങൾ എഴുതുക. ഇതൊക്കെ നമുക്ക് ഈ ഒരു സിറ്റുവേഷനിൽ മുന്നോട്ടേക്കുള്ള വഴി കൃത്യമായിട്ട് തുറന്നു തരാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. പിന്നെ മൂൺ, ചന്ദ്രൻ എന്ന് പറയുന്നത് ഡിവൈൻ ഫെമിനൈൻ എനർജിയാണ്, ശക്തി എനർജിയാണ്, ദേവി എനർജിയാണ്. ഓക്കെ, നമ്മുടെ റൈറ്റ് ബ്രെയിൻ, ഇന്റ്യൂഷൻ, ക്രിയേറ്റിവിറ്റി, ഡ്രീംസിനൊക്കെ സൂചിപ്പിക്കുന്നതാണ്. അത് ലൂണാർ എനർജിയായിട്ട്, ന്യൂ moon എനർജിയായിട്ട് കണക്റ്റഡ് ആണ്. ഓക്കെ, അപ്പോൾ ഫെമിനൈൻ മൈൻഡ് എന്ന് പറയുന്നത് നമുക്കറിയാം ഇമോഷണലി സെൻസിറ്റീവ് ആയിരിക്കും, ലൈക്ക് moon പോലെ, ചന്ദ്രൻ പോലെ നമുക്ക് വളരെ ഇമോഷണൽ ആയിരിക്കും, സെൻസിറ്റീവ് ആയിരിക്കും, ഒരു സൈക്ലിക് വേ ആയിരിക്കാം ഫെമിനൈൻ മൈൻഡ് നമുക്കറിയാലോ. സോ അപ്പോൾ നമുക്ക് കൂടുതലായിട്ടും ഫെമിനൈൻ എനർജി ഹീൽ ചെയ്യാനുള്ളൊരു ടൈം കൂടി കൂടിയാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത്. ജ്യോതിഷത്തിൽ പറയുവാണെങ്കിൽ നമ്മൾ മനസ്സിനെ, ചന്ദ്രൻ മനസ്സിൻ്റെ കാരകനാണെന്ന് പറയാറുണ്ട്. പിന്നെ നമ്മൾ പലപ്പോഴും ഇത്തരത്തിലുള്ള ജ്യോതിഷം കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ചന്ദ്രൻ്റെ സ്ഥാനം കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് കൂടുതൽ പ്രഡിക്റ്റ് ചെയ്യാറ്. പിന്നെ തന്ത്ര സ്പിരിച്വൽ പാത്തിലൊക്കെ വരുന്ന സമയത്ത് മൈൻഡ് എന്ന് പറയുന്നത് ഹയർ കോൺഷ്യസ്നെസ് ലെവലാണ്.
മൂൺ ലൈറ്റ് എന്ന് പറയുന്നത് അത് blissful, detached mind, cool situation ഒക്കെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചന്ദ്രഭേദന പ്രാണായാമ, ഫുൾ moon meditation, trataka on moon, ഇതൊക്കെ നമുക്ക് നമ്മുടെ ആ ഒരു ലൂണാർ സൈക്കിളിനെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ടാവും. പിന്നെ നിങ്ങൾ കൂടുതലായിട്ടും ഒരു ഡീറ്റെയിൽഡ് ഗൈഡൻസ് അല്ലെങ്കിൽ സ്പിരിച്വൽ കൗൺസിലിംഗ് സെഷനൊക്കെ എടുക്കുവാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ്. ഇവിടെ വീഡിയോയിൽ കാര്യങ്ങൾ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എനിക്കൊരു ലിമിറ്റ് ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ മനസ്സെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, പലപ്പോഴും ഒരു അപ്പ് ആൻഡ് ഡൗൺ ഫീൽ ചെയ്യേണ്ടതായിട്ട് വരും. നമ്മൾ ഈ ഒരു സമയത്ത് നമ്മുടെ മനസ്സിനെ ഒന്ന് ബാലൻസ് ചെയ്ത് നിർത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത് കൂടുതലായിട്ടും. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള മൂണിനെ നമ്മൾ, നമ്മുടെ മനസ്സെന്ന് പറയുന്നത് തന്നെ ഒരു മൂണാണ് actually. Up and down face ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മളതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ ഒരുപാട് സഹായിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സമയം ഫുൾ മൂൺ ന്യൂ മൂൺ സമയത്തൊക്കെ അഫർമേഷൻസ്, മെഡിറ്റേഷൻ, ഗ്രൗണ്ടിങ് കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മുടെ ശരീരത്തിനൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ അത്ര അതിന് വേണ്ടിയിട്ട് വേണ്ട ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് മനസ്സിൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത്. മനസ്സിൻ്റെ ആരോഗ്യം ആഗ്രഹിക്കാത്തവരാരും ഉണ്ടാവില്ലല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് ശരീരത്തിനാണ് നമ്മൾ ശരീരത്തിനെ നമ്മൾ കാണുന്നുണ്ട്, പക്ഷേ മനസ്സിനെ നമ്മൾ കാണുന്നില്ല. ശരീരത്തിനുണ്ടാവുന്ന മുറിവിനെ നമ്മൾ ഹീൽ ചെയ്യാറുണ്ട്. മനസ്സിനുണ്ടാവുന്ന മുറിവിനെ നമ്മളത്ര പ്രാധാന്യം കൊടുക്കാറില്ല പലപ്പോഴും. കാരണം മനസ്സിൻ്റെ പ്രശ്നം ഹീൽ ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറച്ച് സമയം, ശ്രദ്ധ, കരുതലൊക്കെ കൂടുതൽ വേണം അല്ലേ? അപ്പോൾ ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും കുറഞ്ഞ സമയം കൊണ്ട് എത്രമാത്രം കാര്യങ്ങളിൽ മനസ്സ് വ്യാപരിക്കുന്നുണ്ടെന്നുള്ളത് അല്ലേ? ഒരുപാട് ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്, ഒരുപാട് തോട്ടുകൾ നമ്മൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും മൂൺ, ഈ ചന്ദ്രൻ നമ്മുടെ ഇമോഷൻ, മെമ്മറി, ഇൻറ്റ്യൂഷൻ ഇവയായിട്ടൊക്കെ കണക്റ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ അസ്വസ്ഥതകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ അസ്വസ്ഥത, മനസ്സിൻ്റെ സ്വസ്ഥതയില്ലാത്ത അവസ്ഥയാണ് അസ്വസ്ഥത എന്ന് പറയുന്നത്. അപ്പോൾ അസ്വസ്ഥത ഉണ്ടാവുന്ന കാര്യങ്ങളുമായിട്ട് നമ്മളൊരു കാര്യത്തിലേക്കും പോവാതിരിക്കുക.